ലഹരി വിരുദ്ധ പദയാത്ര സംഘടിപ്പിച്ചു. തേവലക്കര പടിഞ്ഞാറ്റക്കര മിത്ര സാംസ്കാരിക വേദിയുടെ വാർഷികാഘോഷത്തോടനുബന്ധിച്ചാണ് പദയാത്ര സംഘടിപ്പിച്ചത്. പ്രതിഗമനം 2025 എന്ന പേരിലാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. തെക്കുംഭാഗം എസ്.എച്ച്.ഒ ശ്രീകുമാർ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
തേവലക്കര പടിഞ്ഞാറ്റക്കര മിത്ര സാംസ്കാരിക വേദിയുടെ വാർഷികത്തോടനുബന്ധിച്ചാണ് ലഹരിവിരുദ്ധ പദയാത്ര സംഘടിപ്പിച്ചത്. പ്രതിഗമനം 2025 എന്ന പേരിലാണ് 3 ദിവസങ്ങളിലായി നീണ്ടുനിന്ന വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. പടിഞ്ഞാറ്റക്കര മിത്ര നഗറിലായിരുന്നു വാർഷികാഘോഷം. മിത്രയും തേവലക്കരയും ഒന്നിച്ചാണ് ലഹരിവിരുദ്ധ പദയാത്രയിൽ പങ്കെടുത്തത്. പ്ലോട്ട്, തെരുവ് നാടകം, ചെണ്ടമേളം എന്നിവയുടെ അകമ്പടിയോടെയാണ് ലഹരിവിരുദ്ധ പദയാത്ര നടത്തിയത്.
ഈ അമ്മമാർ, സഹോദരിമാർ പോയതിനു ശേഷം അടുത്ത ചെണ്ടമേളം.
കൺവീനർ കെ രഘുനാഥൻ പദയാത്രയ്ക്ക് നേതൃത്വം നൽകി. അനുസ്മരണം, പുഷ്പാർച്ചന, മെഡിക്കൽ ക്യാമ്പ്, അമച്വർ നാടക മത്സരം, കലാസന്ധ്യ തുടങ്ങിയവയും വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി നടത്തി. തെക്കുംഭാഗം എസ്.എച്ച്.ഒ ശ്രീകുമാർ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
എക്സൈസും പോലീസും സംയുക്തമായി ചേർന്ന് ലഹരി പിടിക്കുന്നതിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലെ സമയമാണിപ്പോൾ. അപ്പോൾ അതിന്റെ ഭാഗമായി ബോധവൽക്കരണവും പിന്നെ ഇവരെ ഇതിലും തിരിച്ചു കൊണ്ടുവരാനുള്ള പല പല പദ്ധതികളുമാണ് ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിപത്തിൽ നിന്നും മോചിച്ചാൽ മാത്രമേ ഒരു നല്ല സമൂഹത്തെ നമുക്ക് കെട്ടിപ്പടുത്ത് ഒരു നല്ല രാജ്യം കെട്ടിപ്പടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഉദ്യമത്തിന് നന്ദിയും കടപ്പാടും ഒന്നും അറിയിച്ചുകൊണ്ട്.
News bureau, Chavara.